നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ കരുത്ത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട ശേഷം ലക്ഷ്യം നടപ്പിലാക്കി മിസോറിയിലെ വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിലേക്ക് മടങ്ങുന്ന ബി ടു ബോംബറുകളുടെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. ഒരു ബി ടു ബോംബർ വിമാനം അമേരിക്കൻ എയർബേസിന് മുകളിലൂടെ തങ്ങളുടെ ലക്ഷ്യം അത് പൂർത്തിയായതിനു ശേഷം താഴെ ഇറങ്ങുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യങ്ങളിൽ ഈ വീഡിയോ കാണാം. ഇറാനിലെ ആക്രമണത്തിന് ശേഷം ബി ടു ബോംബറുകൾ മിസോറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളത്തിലാണ് സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്നാണ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ. ഞായറാഴ്ച പുലർച്ചെ മിസോറിയിൽ നിന്ന് പറന്നുയർന്ന ബി ടു ബോംബറുകൾ മുപ്പത്തിയേഴ് മണിക്കൂർ യാത്ര ചെയ്ത് ഇറാനിലെ ആണവ ലക്ഷ്യങ്ങൾ ആക്രമിച്ച് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറച്ച ശേഷം യു എസിലേക്ക് മടങ്ങിയതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ യു എസ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോകം കണ്ടതിൽ വെച്ച് സ്വാതന്ത്ര്യത്തിനായുള്ള ഏറ്റവും വലിയ ശക്തിയായ യു എസ് സൈന്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ, വൈറ്റ് ഹൗസ് എക്സിൽ കുറിച്ചു. ഈ ഒരു വിമാനം പറന്നിറങ്ങുന്ന ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് വെൽകം ഹോം ബോയ്സ് എന്ന കുറിപ്പാണ് പെന്റഗണിന്റെ ഔദ്യോഗിക റാപ്പിഡ് റെസ്പോൺസ് സംഘവും വീഡിയോ പങ്കുവെച്ച് കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിൽ യു എസ് സൈന്യം ആക്രമണം നടത്തിയത് വ്യക്തമായ പദ്ധതികളിട്ട് ഒരു ചെറിയ പിഴവ് പോലും സംഭവിക്കാതെയുള്ള നീക്കമായിരുന്നു. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പല ലക്ഷ്യത്തിലേക്ക് ചലിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളടക്കം പല മാധ്യമങ്ങളിലും വന്നിട്ടും ഇറാനെ ഒരിക്കലും തിരിച്ചറിയാനായില്ല. അതീവ രഹസ്യമായിരുന്നു ഇത്. ആക്രമണത്തിന്റെ രൂപരേഖയും പുറത്തു വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എല്ലാ അർത്ഥത്തിലും വിജയമായി എന്നതിന് തെളിവാണ് പുറത്തു വന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ. നാൽപ്പത് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. ഇതിനൊപ്പം മുപ്പത് ടൊമോഹോക്ക് മിസൈലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആണവ കേന്ദ്രങ്ങളെ ചാരമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അമേരിക്കയുടെ കരുത്തനായിട്ടുള്ള പോരാളി ഈ വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മിസോറിയിൽ നിന്ന് ഇറാനിലേക്കുള്ള ദീർഘദൂര യാത്രയിൽ പൈലറ്റുമാർക്ക് ആശ്വാസം നൽകുന്നതിനും ദീർഘനേരം ജാഗ്രത പാലിക്കുന്നതിനുമായി ഈ അത്യാധുനിക വിമാനങ്ങളിൽ മൈക്രോവേവ്, ടോയ്ലറ്റുകൾ, മിനി ഫ്രിഡ്ജുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കൻസാസ് സിറ്റിയുടെ വടക്കുള്ള വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് പുറപ്പെട്ട നൂതന അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ലോകം ചുറ്റി പതിനെട്ട് മണിക്കൂർ യാത്ര നടത്തി പറക്കലിനിടെ നിരവധി തവണ ഇന്ധനം നിറയ്ക്കേണ്ടി വന്നു. രണ്ട് ബില്യൺ യു എസ് ഡോളറിലധികം വില വരുന്ന ബി ടു വിമാനങ്ങളിൽ ഓരോന്നും ഇത്രയും നീണ്ട പ്രവർത്തനങ്ങൾക്കായി നിർമ്മിച്ചതാണ്. അതിൽ ഒരു പൈലറ്റിന് മറ്റേയാൾ പറന്നുയരുമ്പോൾ ഉറങ്ങാനും വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമടക്കം ഉൾപ്പെടുന്നുണ്ട്. ഇറാന് ബോംബ് വീഴും വരെ ഒരു ആക്രമണ സൂചനകൾ ഒന്നും തന്നെ കിട്ടിയില്ല. മാത്രമല്ല ഈ വിമാനങ്ങളുടെ ഒരു സൂചന പോലും കിട്ടിയില്ല. അത്രയേറെ റഡാറുകളുടെ കണ്ണുകൾ വെട്ടിച്ചാണ് വിമാനം ആകാശത്തൂടെ പറന്നിരുന്നത് പറന്നിരുന്നത്.
കൂടുതൽ വിമാനങ്ങളെ മറ്റൊരു വഴിക്ക് പറത്തി നിരീക്ഷണ സംവിധാനങ്ങളെ അടക്കം കബളിപ്പിച്ചാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിന് യു എസ് തുടക്കമിട്ടത്. ലോകത്തെ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും സങ്കീർണവും രഹസ്യാത്മകവുമായ വിമാനങ്ങളിൽ ഒന്നാണ് ബി ടു സ്പിരിറ്റ്. ശീതയുദ്ധകാലത്ത് നോർത്ത് റോപ്പ് ഗ്രൂമൻ വികസിപ്പിച്ചെടുത്ത ബോംബർ ആണിത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഇരുപത്തിയൊന്ന് എണ്ണം മാത്രമാണ് ആകെ നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ വിമാനത്തിനും ഏകദേശം രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ ചിലവ് വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിലാണ് ഈ വിമാനം നിർമ്മിക്കപ്പെട്ടത്. യു എസ് വ്യോമസേനയുടെ നട്ടെല്ലാണ് ബി ടു സ്റ്റെൽത്ത് ബോംബർ. ലോകത്തിലെ ഏറ്റവും അതിജീവിക്കാൻ കഴിയുന്ന വിമാനങ്ങളിൽ ഒന്നായി ഇത് തുടരുന്നു. ഏറ്റവും സങ്കീർണമായ പ്രതിരോധ സാങ്കേതിക വിദ്യയുള്ള ഈ വിമാനം കുറഞ്ഞ നിരീക്ഷണക്ഷമത, എല്ലാ ഉയരത്തിലും സഞ്ചരിക്കാനുള്ള കഴിവ്, ഏറ്റവും സങ്കീർണമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറാനുള്ള കഴിവ് എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഇറാനിലെ ഫോർഡോ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി യു എസ് ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് വർഷിച്ചത്. ബോംബിംഗ് ദൗത്യങ്ങളിൽ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ വഹിക്കാൻ കഴിവുള്ള ഒരേയൊരു അമേരിക്കൻ യുദ്ധവിമാനമാണ് B two. G B U five seven എന്നത് അമേരിക്കൻ സൈന്യത്തിന്റെ ആയുധ ശേഖരത്തിലെ ഏറ്റവും ശക്തമായ ആണവമല്ലാത്ത ബങ്കർ ബസ്റ്റർ ബോംബാണ്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കിയെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ ആദ്യ പോസ്റ്റിലടക്കം അവകാശപ്പെട്ടത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ ശേഷി നശിപ്പിച്ച് ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരവാദത്തിന് ധനസഹായം നൽകുന്ന രാജ്യമുയർത്തുന്ന ആണവ ഭീഷണിക്ക് അന്ത്യം വരുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഇറാനെതിരായ അമേരിക്കൻ ആക്രമണം അതിശയകരമായ സൈനിക വിജയമായിരുന്നു. ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തുടച്ചുമാറ്റപ്പെട്ടു എന്നും ട്രംപ് പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് യു എസ് ഉപയോഗിച്ചത്. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിൽ ഒന്നാണ് എ ഒ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാലും പാറകളാലും സുരക്ഷിതമാക്കിയിട്ടുള്ള കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ബോംബറാണ് എം ഒ പി. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ പ്രയോഗിക്കുക അസാധ്യമാണ്. ഇതിന്റെ ഭാരവും നിയന്ത്രണവും ഒക്കെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല. യു എസിന്റെ പക്കലുള്ള ബി ടു സ്പിരിറ്റ് എന്ന ബോംബർ വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ എ ഒ പിയെ വഹിക്കാൻ സാധിക്കൂ. ബി ടു സ്പിരിറ്റിന് പരമാവധി രണ്ട് എ ഒ പി ബോംബുകൾ മാത്രമേ വഹിക്കാൻ സാധിക്കൂ. ഇരുപത് അടി നീളവും മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് വ്യാസവുമുള്ള ഭീമാകാരനായ ഈ ബോംബറിനുള്ളിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള സ്ഫോടക വസ്തുക്കളാണുള്ളത്. ബങ്കറിനുള്ളിൽ പതിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ അതിനുള്ളിലുള്ള എല്ലാം തകർന്നടിയും.
ഇറാനിലെ ഏറ്റവും കരുത്തുറ്റ ആണവ കേന്ദ്രമാണ് ഫോർദോയിലേത്. ഫോർദോയിൽ പന്ത്രണ്ട് എം ഒ പി ബോംബുകൾ വർഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലും ശനി പുലർച്ചെയുമായി ഇരുപത് ബി ടു ബോംബർ വിമാനങ്ങൾ യു എസിലെ മിസൗറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയർന്നു. ഇതിൽ ഏതാനും വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗ്വാം ലക്ഷ്യമാക്കി പടിഞ്ഞാറേക്ക് നീങ്ങി. അതേസമയം യഥാർത്ഥത്തിൽ ആക്രമണ ദൗത്യമേൽപ്പിച്ചിരുന്ന ഏഴ് ബി ടു ബോംബർ വിമാനങ്ങൾ iran ലക്ഷ്യമാക്കി കിഴക്കോട്ട് പറന്നു. ഇവയാണ് ആക്രമണം നടത്തിയത്. ഇന്ധനം ആകാശത്ത് നിറയ്ക്കാൻ പോലും സംവിധാനമൊരുക്കി. ഇരുപത്തഞ്ച് യുദ്ധവിമാനങ്ങൾ വിവിധ യു എസ് താവളങ്ങളിൽ നിന്ന് ബി ടു ബോംബറുകൾക്ക് അകമ്പടിയായി എത്തിയെന്നാണ് റിപ്പോർട്ട്. പതിനെട്ട് മണിക്കൂർ നീണ്ട യാത്രയിൽ ആകാശത്ത് വെച്ച് തന്നെ വിമാനങ്ങളിൽ പലതവണ ഇന്ധനം നിറച്ചു. ആക്രമണ ദൗത്യമേൽപ്പിച്ചിരുന്ന ഏഴ് ബി ടു ബോംബർ വിമാനങ്ങൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പറന്ന് ഇറാന്റെ വ്യോമ മേഖലയിലെത്തി. തുടർന്ന് iran സമയം പുലർച്ചെ രണ്ട് പത്തിന് കടലിൽ നിന്ന് യു എസ് അന്തർവാഹിനി രണ്ട് ഡസനിലേറെ ടൊമോഹോക്ക് മിസൈലുകൾ ഇസ്ഫഹാൻ ലക്ഷ്യമാക്കി തൊടുത്തുകൊണ്ട് ആക്രമണത്തിന് തുടക്കമിട്ടു. ഇറാന്റെ യുദ്ധവിമാനങ്ങളുടെയും വിമാനവേധ മിസൈലുകളുടെയും ശ്രദ്ധ തെറ്റിക്കാൻ ബോംബർ വിമാനങ്ങൾക്ക് മുൻപിലായി അതിവേഗ യുദ്ധവിമാനങ്ങൾ ഉയരത്തിൽ പറന്നു. ഇതിനുശേഷമായിരുന്നു യുദ്ധവിമാനത്തിൽ നിന്നുള്ള ആക്രമണം. ബി ടു ബോംബർ വിമാനങ്ങൾ ഭൂമി തുരന്ന് സ്ഫോടനം നടത്തുന്ന G B U fifty seven bunker buster ബോംബുകൾ ഫോർദോയിൽ വർഷിച്ചു. ബി ടു ബോംബർ വിമാനങ്ങളിൽ ഓരോന്നിലും പതിമൂവായിരത്തി അറുന്നൂറ് കിലോ വീതം ഭാരമുള്ള രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉണ്ടായിരുന്നത്. പിന്നാലെ നതാൻസ്, ഇസ്ഫഹാൻ ഭൂഗർഭ ആണവ നിലയങ്ങൾക്ക് നേരെയും തുടർച്ചയായി ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിച്ചു. ഇസ്ഫഹാനിൽ വീണ്ടും ടൊമാഹോക്ക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടന്നു. ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ട ആക്രമണത്തിന് ശേഷം വിമാനങ്ങൾ മടങ്ങി. ഇറാനിലെ അമേരിക്കൻ ആക്രമണം പുറംലോകത്തെ ഇന്ത്യൻ സമയം ഞായറാഴ്ച രാവിലെ അഞ്ച് ഇരുപതിന് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് U S president Donald Trump അറിയിച്ചത്. മൂന്ന് ആണവ നിലയങ്ങളും തുടച്ചു നീക്കിയെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രണ്ട് മണിക്കൂറിലേറെ പിന്നിട്ടപ്പോൾ vice president J D Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത്, വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എന്നിവർക്കൊപ്പം ടെലിവിഷനിലൂടെ ട്രംപ് ലോകത്തെ അഭിസംബോധന ചെയ്തു. iran ഉടൻ നയതന്ത്ര പരിഹാരത്തിന് തയ്യാറായില്ലെങ്കിൽ ഇതിനും വലിയ ആക്രമണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നെന്ന് iran സ്ഥിരീകരിച്ചു. എന്നാൽ അവയ്ക്ക് കാര്യമായ തകരാറുണ്ടായിട്ടില്ലെന്നാണ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. ആണവ നിർവ്യാപന കരാറിനുള്ള സാധ്യത ആക്രമണത്തിലൂടെ യു എസ് തകർത്ത് കളഞ്ഞെന്നും iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.